നീലക്കണ്ണുകളോ ദിനാന്ത മധുര സ്വപ്നങ്ങൾ തൻ ചന്ദനച്ചോലയ്ക്കുള്ളിൽ വിടർന്നു പാതിയടയും നൈവേദ്യ പുഷ്പങ്ങളോ. കാലം കൊത്തിയെടുത്ത ഹംസദമയന്തി ശില്പം ഇന്നും നളന്നാലങ്കാരിക ഭംഗിയോടെ എഴുതും സന്ദേശകാവ്യങ്ങളോ സന്ദേശകാവ്യങ്ങളോ. തൊട്ടേനേ ഞാൻ മനസ്സുകൊണ്ട് കെട്ടിപ്പിടിച്ചേനേ ഞാൻ,
ഈ ചിത്രത്തൂണിലെ പ്രതിമ പോലെ മാറിൽ ഒട്ടിപ്പിടിച്ചേനേ ഞാൻ.
തൊട്ടേനേ ഞാൻ മനസ്സുകൊണ്ട് കെട്ടിപ്പിടിച്ചേനേ ഞാൻ,
ഈ ചിത്രത്തൂണിലെ പ്രതിമ പോലെ മാറിൽ ഒട്ടിപ്പിടിച്ചേനേ ഞാൻ.
തൊട്ടേനേ ഞാൻ.
മുന്നിൽ മൃഗാംഗബിംബം മുഖം പാതി മൂടിയ സ്വർണ്ണമേഘത്തുകിൽ ഞൊറിത്തുമ്പിൽ. മുന്നിൽ മൃഗാംഗബിംബം മുഖം പാതി മൂടിയ സ്വർണ്ണമേഘത്തുകിൽ ഞൊറിത്തുമ്പിൽ.
ചെഞ്ചൊടി കൊണ്ടൊരു നക്ഷത്ര ചിഹ്നത്തിൻ ചിത്രം വരച്ചേനേ ഞാൻ ചിത്രം വരച്ചേനേ. തൊട്ടേനേ ഞാൻ മനസ്സുകൊണ്ട് കെട്ടിപ്പിടിച്ചേനേ ഞാൻ,
ഈ ചിത്രത്തൂണിലെ പ്രതിമ പോലെ മാറി കൊട്ടിപ്പിടിച്ചേനേ ഞാൻ.
തൊട്ടേനേ ഞാൻ. മോഹം മനസ്സിനുള്ളിൽ സ്വരപ്പെടുത്തുന്നൊരു മൗന സംഗീതത്തിൻ ചിറകൊതുക്കി. മോഹം മനസ്സിനുള്ളിൽ സ്വരപ്പെടുത്തുന്നൊരു മൗന സംഗീതത്തിൻ ചിറകൊതുക്കി.
മറ്റൊരാൾ മീട്ടാത്ത മാണിക്യവീണയായി മടിയിൽ കിടന്നേനേ ഞാൻ, മടിയിൽ കിടന്നേനേ.
തൊട്ടേനേ ഞാൻ മനസ്സുകൊണ്ട് കെട്ടിപ്പിടിച്ചേനേ ഞാൻ,
ഈ ചിത്രത്തൂണിലെ പ്രതിമ പോലെ മാറി കൊട്ടിപ്പിടിച്ചേനേ ഞാൻ.
തൊട്ടേനേ ഞാൻ.
ആഹാ, ഓരോ സംഗമം കഴിയുമ്പോഴും ഭാവഗായകന്റെ ഭാവം അങ്ങനെ കൂടി കൂടി വരികയാണ്. വസേട്ടാ, ബിന്ദു പൊളിച്ചു, ബാക്കി ചേട്ടൻ പറയൂ.
ദാസിനോടൊരു അഭ്യർത്ഥന, ഇവർക്ക് ഈ ഗിഫ്റ്റ് കൊടുക്കാനുള്ള ചാൻസ് എനിക്ക് തരണം. അതിന്റെ കാരണം, കേണൽ വാസുദേവ മേനോൻ എന്ന് നമ്മൾ ആദ്യം പറഞ്ഞിരുന്ന വാസു ഇത്രയും ഭാവാർദ്രമായിട്ട് ഈ ഗാനം പാടുമെന്ന് ഞാൻ തീർച്ചയായിട്ടും വിചാരിച്ചിരുന്നില്ല എന്നുള്ളതാണ് സത്യം. ആദ്യം പാടുന്നതിനെ പറ്റിയൊക്കെ എല്ലാവർക്കും ഞാൻ പറഞ്ഞറിയാം. എങ്കിലും ആ വ്യത്യാസം, സംഗീതം മനസ്സിലുണ്ടാക്കുന്ന ആ ഒരു ആർദ്രത ആണ് ഇന്നിപ്പം തെളിഞ്ഞ് കണ്ടിരിക്കുന്നത്. അതൊരു എനിക്ക് അവിടെ നിന്ന് ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ സത്യം. കാരണം ആ പാട്ട് ഇത്രയും സുന്ദരമായിട്ട് ലയിച്ച് അർത്ഥമറിഞ്ഞ്, അല്ലേ അല്ലേ വാസു, ആ അർത്ഥമറിഞ്ഞ് പാടുന്നതിൻ്റെ ഒരു സുഖം കിട്ടി. ബിന്ദു അതിനോട് ചേർന്ന് നിന്ന് കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ അവിടെ ഇരുന്നേ ആലോചിച്ചത്, ആ ആ ഒരു ഗിഫ്റ്റ് ഞാൻ തന്നെ കൊടുക്കും. പിന്നെ പിങ്കളൻ ഒന്ന് ഇങ്ങോട്ട് വരാമോ? പിങ്കളൻ പിങ്കളൻ പാടുമ്പോൾ പറയാമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ എന്നാലും ഇപ്പൊ കയറിയ സ്ഥിതിക്ക് ഒരു മിനിറ്റ് എടുക്കാം, പാട്ടിന്റെ സമയത്തിന് കുറവ് വരില്ല.
പിങ്കളനെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ, എല്ലാവർക്കും അറിഞ്ഞൂടായിരിക്കും. എന്നാലും ഇത് പിങ്കളൻ. ഞാൻ ഇന്നിപ്പോ ഇന്ന് പിങ്കളനെ ഇങ്ങനെ ചേർത്ത് പിടിച്ച് നിങ്ങളുടെ മുന്നിൽ നിൽക്കുമ്പോ എൻ്റെ കണ്ണും നിറയും, എൻ്റെ മനസ്സും നിറയും. കാരണം ഒരു വളരെ ഗുരുതരമായ ഒരു അപകടത്തിൽപ്പെട്ട് അദ്ദേഹം എന്താ പറയുന്നത്, എനിക്ക് പറയുന്നത് മരണത്തിൽ നിന്ന് രക്ഷപ്പെട്ടെന്ന് വേണമെങ്കിൽ പറയാം. കാരണം അത്രമാത്രം രക്ഷപ്പെടില്ല എന്ന് പറഞ്ഞ് അറിഞ്ഞിരുന്നിടത്തുനിന്ന് മനസ്സ് നിറഞ്ഞുള്ള പ്രാർത്ഥന. ഞാൻ കോഴിക്കോട്, ഞാൻ തിരുവനന്തപുരത്താണ്, ഒരു തവണ അങ്ങോട്ട് കണ്ടിട്ടുള്ളൂ. പക്ഷെ ആ സംഗീതം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, സംഗീതം കൊണ്ട് നമ്മളെ അടുപ്പിക്കുന്ന ഒരു ബന്ധം. അത് ഞാൻ ഉൾപ്പെടെ അവിടെ ഇരുന്ന് പിങ്കളൻ എന്തായി എന്ന് ഞാൻ ചോദിച്ചുകൊണ്ടിരുന്നു. കോമളമാണ് എന്നോട് പെങ്ങൾ കാര്യം ഞാൻ ഇടയ്ക്ക് ചോദിച്ചിരുന്നു. അപ്പം അപ്പം മാറ്റമില്ല എന്നൊക്കെ അറിയുമ്പോൾ നമുക്ക് സങ്കടമാണ്. പക്ഷെ ഇന്ന് അതാണ് ഞാൻ ഇവിടെ സ്റ്റേജിൽ നേരത്തെ ഇരുന്നപ്പോൾ പിങ്കളനെ കണ്ടപ്പോൾ പെട്ടെന്ന് എനിക്ക് ഒരു സന്തോഷം, സന്തോഷം എന്ന് പറയാൻ പറഞ്ഞാൽ അതൊരു ചെറിയ വാക്കായി പോകും. അത്രമാത്രം എനിക്ക് ഒരു മനസ്സ് നിറഞ്ഞുള്ള മനസ്സ് നിറഞ്ഞാണ് നിൽക്കുന്നത്. സംഗീതത്തിന്റെ ശക്തി ഒരുപാട് വലുതാണെന്നുള്ളത് ഇതൊക്കെയാണ് നമ്മൾ പറയുന്നത്. ഇത് ഇത് അങ്ങനൊരു സംഭവം, ഇതിങ്ങനൊരു സംഭവം. അപ്പൊ എന്തായാലും എനിക്ക് വളരെ സന്തോഷമാണ്. അതുകൊണ്ട് ഈ ഗിഫ്റ്റ് ഞാൻ കൊടുക്കും തീർച്ചയായിട്ടും.